എല്ലാ ദിവസവും ഞാൻ ഈ ദിക്ർ പറയലുണ്ടായിരുന്നു, ഇന്ന് പറയാൻ മറന്നുപോയി അല്ലാ, ഇന്നതെനിക്ക് പറയാൻ കഴിഞ്ഞില്ല അല്ലാ. അപ്പോഴാണ് ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയ ചരിത്രത്തിൽ, അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയ രേഖകളിൽ കാണാം. അപ്പൊ നമുക്ക് ചൊല്ലാം, നമ്മുടെ മക്കൾക്ക് ഇത് മനപ്പാഠമാക്കി കൊടുക്കാം. എല്ലാ ദിവസവും പ്രാരംഭത്തിൽ നമ്മളിപ്പോ ഒരു വിശ്വാസിയുടെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ സഹോദരിമാരെ, നിങ്ങളൊക്കെ അടുക്കളയിൽ എത്രയോ തിരക്കിട്ട ജോലിയാണ്. ഇവിടെ ഒരു സാധനം തിളയ്ക്കുമ്പോൾ അവിടെ ഒരു സാധനം ഫിസിലേക്കും, അവിടെ ഒരു സാധനം ഫിസിലേക്കുമ്പോൾ മറ്റേ മീൻ കൊണ്ടുവരും, ആ മീൻ റെഡിയാക്കി വെക്കുമ്പോൾ ഇപ്പോഴത്തെ മറ്റേ റെഡിയാവും, ഇത് റെഡി, അങ്ങനെ നൂറ് കൂട്ടം ജോലികളാണ്. രണ്ട് കൈ കൊണ്ട് പല ഭാഗത്തേക്ക് ഇങ്ങനെ ചെല്ലണം. ചില സഹോദരിമാര് പറയും, നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ ഉസ്താദേ, നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ ഞങ്ങൾക്ക് അടുക്കളയിൽ ഇത്രയും ജോലിയുണ്ട്, നിങ്ങൾ സമ്മതിച്ചല്ലോ. ഞങ്ങളുടെ ഒന്നും ഭർത്താക്കന്മാർ സമ്മതിക്കലില്ല. പക്ഷെ അങ്ങനെ ഒരുപാട് അവർ സമ്മതിച്ച് തരാത്തതെന്തെന്നറിയോ? നിങ്ങൾ പിന്നെ അങ്ങനെ മുകളിൽ കയറി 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 പോകും. അതുകൊണ്ടാണ് അവരങ്ങനെ താഴെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ തിരക്കിനിടയിൽ ചിലപ്പോൾ അങ്ങനെ കത്തിയെടുക്കേണ്ടി വരും, ചിലപ്പോൾ ഗ്യാസ് കത്തിക്കേണ്ടി വരും, അങ്ങനെ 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 ഒത്തിരി ഒത്തിരി ജോലികളുണ്ട്. അപകടങ്ങൾ പതിയിരിക്കുകയാണ്. നിങ്ങൾ കിടന്നുപോയാൽ നിങ്ങളുടെ മക്കൾക്ക് ആരാണ്? നിങ്ങൾ കിടന്നു പോയാൽ നിങ്ങളുടെ ഭർത്താവിന് ആരാണ്? നിങ്ങളുടെ കുടുംബത്തിനാരാണ് തണലും തലോടലും സമാധാനവും പകരാൻ? പെണ്ണെ, നീ കുടുംബത്തിന്റെ വിളക്കാണ്. പെണ്ണെ, നീ കുടുംബത്തിന്റെ സമാധാനമാണ്. പെണ്ണെ, നീ കുടുംബത്തിന്റെ സൗന്ദര്യമാണ്. അതുകൊണ്ട് ആര് നിന്നെ അംഗീകരിച്ചില്ലെങ്കിലും നിനക്കൊരു കടമയുണ്ടല്ലോ. നിന്റെ ഭർത്താവും നിന്റെ മക്കളും നിന്റെ കയ്യിൽ സുരക്ഷിതരാണ്. അതുകൊണ്ടൊരു അപകടം വന്നാൽ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് നീ അത് ചൊല്ലണേ. നിന്റെ വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് ചൊല്ലാൻ പറയണേ. വാഹനമോടിക്കുന്ന ആളാണോ, മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളാണോ, ഓരോ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഓരോ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ടില്ലാത്ത ജോലിയില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അതിൻ്റെതായ ഒരു ഓരോ ജോലിക്കും അതിൻ്റെതായ റിസ്ക് ഉണ്ടാവും. അപ്പോ ഈ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കണം ഈ ദിക്ർ ചൊല്ലാൻ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. എവിടെയൊക്കെ പോകുന്നവരാണ്, ആരെയൊക്കെ കാണുന്നവരാണ്. പ്രത്യേകിച്ച് ഈ വൈറസ് വ്യാപനം ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ദിവസവും പൊട്ടി വിടരുമ്പോൾ മറന്നുപോകാതെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും ചൊല്ലേണ്ട ദുആയാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. വളരെ മനോഹരമായി വളരെ സന്തോഷത്തോടെ ചൊല്ലിക്കൊടുക്കേണ്ട ദുആയാണ്. ലാ ഇലാഹ.